നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് കോമെൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഞങ്ങൾ ഇന്ന കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നുവാണെങ്കിൽ അതും നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം. ഇന്നത്തെ പോഡ്കാസ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂവീസിലൂടെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്നാണ്. സോ ഈ ടോപ്പിക്കിനെ കുറിച്ച് എൻ്റെ കൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് അഞ്ജുവും ഷെഫ്നയാണുള്ളത്. So guys, what do you think? മൂവീസിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ?
പറ്റും.
മൂവീസ് ഒരു ബിഗിനർക്ക് നല്ലൊരു ഓപ്ഷനാണ് അല്ലേ?
ഉം.
ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്
ആ.
ഉം.
പിന്നെ ഈ ബുക്സ് വായിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ ടൈം ഇല്ലാത്തവർക്ക് അങ്ങനെയൊക്കെ മൂവീസ് നല്ലൊരു കൺവീനിയന്റ് ഓപ്ഷൻ ആയിരിക്കും.
ആ.
എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ലൈക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ബുക്സ് വായിക്കുന്നതല്ലേ നല്ലത്, മൂവീസ് കാണുന്ന അത്ര എഫക്റ്റീവ് അല്ലല്ലോ.
ഉം.
കാരണം എല്ലാവരുടെയും മനസ്സിൽ ബുക്സ് എന്ന് പറയുന്ന കുറച്ച് ഇന്റലക്ച്വൽ ആയിട്ടുള്ളൊരു
ആ.
ആ.
സാധനവും
ഓക്കെ.
ബുക്സ് വായിച്ചു കഴിഞ്ഞാല് vocabulary കൂടും.
കൂടും. അതെ, കറക്റ്റാണ്.
ആ.
ബുക്സിന് വായിക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടെന്നല്ല, ബുക്സ് വായിക്കുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ നല്ലൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു തോട്ടാണ് ഈ ബുക്സ് വായിക്കുന്നത് ഇന്റലക്ച്വൽ ആയിട്ടുള്ളൊരു കാര്യവും
ആ.
ഉം.
മൂവി വെറുതെ നമ്മൾ ടൈം പാസിന് ചെയ്യുന്നൊരു പരിപാടിയാണ്, ഇത് വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ അതിനെന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്നുള്ളത്
അത് നമ്മളുടെ ഒരു നമ്മളെങ്ങനെയാ എടുക്കുന്നത്, നമ്മളതെങ്ങനെയാ നോക്കിക്കാണുന്നത് എന്നുള്ള അതുപോലെ ഇരിക്കും.
എടുക്കുന്നത് എന്നുള്ളതനുസരിച്ചിരിക്കും. ഇത് ബുക്ക് വായിക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ബുക്ക് വായിക്കുമ്പം ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവർ ബുക്ക് വായിക്കും,
ഉം.
വായിക്കും.
ഉം.
ഇഷ്ടമില്ലാത്തവർ 2 ദിവസം
വായിക്കണ്ടേ വിചാരിച്ചിട്ട് വായിക്കും.
ആ.
എനിക്ക് എങ്ങനെയെങ്കിലും പഠിക്കണല്ലോ വിചാരിച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ കാണിച്ചിട്ട്.
അതൊരു ഭയങ്കര ഗ്രാജുവൽ എന്ന് വെച്ചാൽ 2 പേജ് കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാ.
ടൈമൊക്കെ എടുത്ത്.
പക്ഷെ മൂവീസ് അങ്ങനെയല്ല.
അതെ അതെ, അല്ല
ഒരു 2 മണിക്കൂറിൽ നമ്മൾക്കത് തീർക്കാം. അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് കുറെ ബുക്സിന്ന് കിട്ടാത്ത കുറെ സംഭവങ്ങൾ നമുക്ക് മൂവീസിന്ന് കിട്ടും.
കുറച്ച് കാര്യങ്ങൾ കിട്ടും. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
നോക്കാം. ഉം.
ഇപ്പോൾ ബുക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതും പിന്നെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നതും റിട്ടേൺ ആണ്.
ഉം. ഉം.
നമുക്ക് വായിച്ച് ഒത്തിരി എളുപ്പത്തിൽ നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, പക്ഷെ വായിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ.
ഉം.
അവിടെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ഉണ്ട്.
ഉം.
പക്ഷെ മൂവീസിന്റെ കേസിൽ അങ്ങനെ
മൂവീസ് അങ്ങനെയല്ല. നമ്മൾ വായിക്കുക മാത്രല്ല, അതിന്റെ കൂടെ കേൾക്കുന്നുമുണ്ട്. ലൈക്ക് സബ് ടൈറ്റിൽസ് ഇട്ട് കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വായിക്കാനും പറ്റും.
വായിക്കാൻ പറ്റും,
ഉം.
പിന്നെ നമ്മൾ വിഷ്വൽസ് ആണ് കാണുകയാണ്.
കാണുന്നുണ്ട്,
ഉം.
ഇപ്പൊ ദൃശ്യം സിനിമയിലൊക്കെ പറയുന്നില്ലേ നമ്മൾ ആഴത്തിൽ പതിയുന്നൊക്കെ,
വിഷ്വൽസ് ആണ്. ആ.
ആഴത്തിൽ മതി.
അതുപോലെ
വിഷ്വൽസ് ആണ് ആഴത്തിൽ പതിയത്.
ഓക്കെ, അത് കറക്റ്റാണ്, നല്ലത് തന്നെയാണ്.
ലാംഗ്വേജ് ഒക്കെ ഇമ്പ്രൂവ് ആവാൻ നല്ലത് തന്നെയാണ്.
ഈ ഒരു എന്താ മൂവീസിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, നമ്മൾ ആളുകളുടെ ഒരു ഓവറോൾ ആയിട്ട് കണക്കെടുക്കുന്ന സമയത്ത് ഒരു 80% ആളുകൾക്കും സിനിമ കാണാനാണ് ഇഷ്ടം,
ഉം.
ഉം.
ഇഷ്ടാണ്.
ബുക്സ് വായിക്കാൻ അത്ര താല്പര്യമില്ല. ഇപ്പൊ അഞ്ചു പറഞ്ഞില്ല, ടൈം കൺസ്യൂമിങ് ഒക്കെ ആയതുകൊണ്ട്.
താല്പര്യമില്ല. ആ.
അപ്പം ഇത്രയും ആളുകൾക്ക് ഇഷ്ടമായതുകൊണ്ട് കൂടുതലായിട്ട് ഇവർ ചെയ്യും, എല്ലാ ദിവസവും വേണമെങ്കിലും അത് ചെയ്യും
ഉം. ആ.
ചെയ്യും.
ചെയ്യുന്നതാണ്.
പഠിക്ക.
പക്ഷെ ഇഷ്ടമുള്ള മൂവീസ് കാണുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ലൈക്ക് നമുക്ക് ഇഷ്ടമുള്ള ജോൺറ് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് മടുപ്പുണ്ടാവില്ല.
അതെ അതെ, മടുപ്പ് തോന്നില്ല.
ഉം.
കറക്റ്റാണ്. അതായത് ഇപ്പോ അതൊരു വലിയ പോയിന്റാണ്. ഇപ്പൊ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ ഫണ്ണി മൂവീസ് ഒന്നും കണ്ടാൽ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂല,
ആ.
ആ. എല്ലാത്തിലും നമ്മള് ലാംഗ്വേജസ് തന്നെയാണല്ലോ യൂസ്
എല്ലാത്തും ലാംഗ്വേജ്. അതെ,
ഏറ്റവും നല്ലത് നമ്മൾ ബേസിന്ന്
ചെയ്യുന്നത്.
അതെ.
ഏറ്റവും നല്ലത് എന്നല്ല, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
അതെ.
ആണ്.
ഫസ്റ്റ് തന്നെ നമ്മൾ വലുത് വലുത് നോക്കിയിട്ട് കാര്യമില്ല.
ഫണ്ണി മൂവീസ് എന്നൊക്കെ ഇനീഷ്യൽ, അതായത് ഒരു ബിഗിനറിന് നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുക, നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും സജസ്റ്റ് ചെയ്യുക ചെറിയ മൂവീസ് കണ്ടാൽ മതി.
ചോദിക്കുന്നതാണ്.
ഇന്ത്യൻ മൂവീസ് കാണാം.
ഉം. തുടക്കത്തിൽ അതാ നല്ലത്.
അതാണ് നല്ലത്.
അല്ലെങ്കിൽ കുട്ടികളുടെ ആനിമേഷൻ
റീജിയണൽ മൂവീസ് കാണുന്നത്. ആ.
കുട്ടികളുടെ ആനിമേഷൻ മൂവീസ് കാണാം.
മൂവീസ്.
പിന്നെ അതുപോലെ തന്നെ കോമഡി മൂവീസ്, റോം
ആ,
റോം കോംസ് അതിലൊക്കെ സിമ്പിൾ ലാംഗ്വേജാ യൂസ് ചെയ്യുക.
കോംസ് ഒക്കെ കാണാം.
ഈ ഹിസ്റ്റോറിക്കൽ മൂവീസ് അതൊക്കെ കണ്ടു തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
റോം കോംസ് കണ്ടു തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് എന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തിലൂടെ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
എന്നാലേ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ചെയ്യില്ല, ഒരു 1-2 ദിവസം ചെയ്യും, പിന്നെ അതിനൊരു
ആ.
പിന്നെ അങ്ങ് നിർത്തും.
സംഭവം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മളങ്ങ് ഒഴിവാക്കുമല്ലോ, മടുക്കുമല്ലോ.
മടുക്കുമല്ലോ.
അല്ലേ പിന്നെ ഒരു ഒരു ഇഷ്ടമില്ലാതെ കണ്ടിട്ടും കാര്യമില്ല.
അപ്പൊ ഫസ്റ്റ് ബേസ് ബിൽഡ് ചെയ്യുക.
വെറുതെ അവിടെ തുറന്നു വെച്ചതിനെ കൊണ്ട് അത് കാണുന്ന പോലെ ആവില്ലല്ലോ. നമുക്ക്
അതെ,
ഉം.
മനസ്സിലാക്കണം. പിന്നെ ഇംഗ്ലീഷ് മൂവീസ് വെറുതെ കാണുക മാത്രം പോരാ, സബ് ടൈറ്റിൽസ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ
ഇട്ട് കാണുകയാണെങ്കിൽ
ഉം.
അത്രയും നല്ലതായിരിക്കും നമുക്ക്.
അത് വേറൊരു പോയിന്റാണ്. പിന്നെ വേറെ ഒരു കുറച്ച് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കാറില്ലേ, ഞാൻ ഒത്തിരി ഇംഗ്ലീഷ് സിനിമകൾ കാണാറുണ്ട്, പക്ഷെ എനിക്ക് ഇംഗ്ലീഷ് അതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നില്ല.
ആ, അത് കൊറേ പേര് ചോദിക്കണതാ അത്.
അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഉം.
നമ്മളിങ്ങനെ ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഇപ്പോൾ സ്റ്റുഡൻസ് വരുമ്പോൾ ടിപ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു പറയും, ഞാൻ ഓൾറെഡി മൂവീസ് കാണാറുണ്ട്, എനിക്കിഷ്ടമാണ് മൂവീസ്
കാണാറുണ്ട്, പക്ഷെ ഇംഗ്ലീഷ് കാണുന്നത് അതുകൊണ്ട്
ഉം.
കാണാറുണ്ട്.
പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. സി, എന്താ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. ഒന്നെന്ന് പറയുന്നത് ഇതൊരു ഒത്തിരി മെത്തേഡ്സിൽ ഒന്ന് മാത്രമാണ്. ഇപ്പൊ സിനിമ കണ്ടു എന്ന് കരുതി മാത്രം നമുക്ക് ഇംഗ്ലീഷിൽ നമ്മൾ
ആ.
ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല,
കിട്ടണമെന്നില്ല, ബെറ്റർ ആവണമെന്നില്ല.
ബെറ്റർ ആവണം എന്നില്ല. അത് കുറേ മെത്തേഡ്സിൽ ഒരു മെത്തേഡ് മാത്രമാണ് ഈ മൂവി കാണുക എന്നുള്ളത്.
ഉം. കാണുക എന്നുള്ളത്.
പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ സിനിമ കാണുന്നത് പോലെ കണ്ടു കഴിഞ്ഞാൽ
കാര്യല്ല.
കാര്യം ഉണ്ടാവില്ല.
നമുക്ക് കുറച്ച് രീതികളൊക്കെ ഉണ്ട് അതിൻ്റെതായിട്ടുള്ള.
കാര്യം ഉണ്ടാവില്ല. കുറച്ച് ഡിഫറെന്റ് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യാനുണ്ട്.
അതായത് നമ്മൾ വെറുതെ കാണുന്നത് നമുക്കങ്ങനെ കാണാം. ലൈക്ക് നമ്മൾ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി കാണുന്ന പോലെയല്ല പഠിക്കാൻ വേണ്ടി
അതെ. അതെ.
ഉം.
കാണുന്നത്. പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളും എടുക്കണം, കുറച്ച് മെനക്കെടണം.
ഉം.
ഇപ്പൊ ഒരു സ്റ്റുഡന്റ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ നെറ്റ്ഫ്ലിക്സിൽ, ഞാൻ ഐഎൽസിൽ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്, നെറ്റ്ഫ്ലിക്സിൽ ഞാൻ കാണാത്ത ഇംഗ്ലീഷ് സീരീസസ് ഇല്ല എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത്രയും സീരീസ് കാണുന്നുണ്ട്, പക്ഷെ എന്താ ഇംഗ്ലീഷ് അപ്പോഴും എനിക്ക് പഠിക്കാൻ പറ്റില്ല. നമ്മൾ വെറുതെ ഒരു മോണോട്ടോണസ് ആയിട്ട് ഇങ്ങനെ സിനിമ കണ്ടോണ്ടിരുന്നത് കൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല.
ഉം.
ഓരോ നീഡിനും ഓരോ മെത്തേഡ്സ് ഉണ്ട്. നമ്മൾ എന്താണ് നമ്മുടെ ആവശ്യം അതനുസരിച്ച് നമ്മുടെ മെത്തേഡ്സ് ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണം.
ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവില്ല, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്
ഉം.
കേട്ടാ മനസ്സിലാവില്ല.
എന്ന് വെച്ചാൽ ചില ആക്സെന്റ്സ് കേട്ടാൽ മനസ്സിലാവില്ല.
ആ.
സിമ്പിളായിട്ടുള്ളത് പ്രിഫർ ചെയ്യുക.
പ്രിഫർ ചെയ്യാം.
ഇന്ത്യൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമ്മുടെ നേറ്റീവായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ആൾക്കാർ തന്നെ ഇംഗ്ലീഷ് പറയുന്നത്, നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ നോക്കാതെ, ലൈക്ക് ബ്രിട്ടീഷ് ഒന്നും നോക്കാതെ അമേരിക്കൻ അങ്ങനെയൊക്കെ നോക്കാം.
For example Life of Pi,
ആ,
ഉം. ആ, അതെ.
അതൊരു ഇംഗ്ലീഷ് മൂവിയാണ്.
ആണ്.
ഇന്ത്യൻ ഇംഗ്ലീഷ് ആണ് കൂടുതലും. കാരണം അതൊരു നറേറ്റീവ് മൂവിയാണ്. അതിൽ ഒരു ഇന്ത്യൻ നറേറ്റ് ചെയ്യാണ് പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ്.
ആ, experience അതെ.
experience
അപ്പം അതുകൊണ്ട് അത് ഇന്ത്യൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആക്സെന്റും കൂടി ആയതുകൊണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ക്യാച്ച് ചെയ്യാം. ഉം.
അതുകൊണ്ട് എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, വേർഡ്സ് പഠിക്കാൻ പറ്റും, അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട്.
ഉം. അങ്ങനത്തെ ഉണ്ട്.
പിന്നെ നമുക്ക് ഈ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ സിനിമ
cinema Finding Nemo
കുട്ടികളുടെ cinema.
Finding Nemo, അതൊരു
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
ആ, ആനിമേറ്റഡ് ആയിട്ടുള്ളതൊക്കെ.
നല്ല മൂവിയാണ്.
Finding Nemo.
കാരണം അതിൻ്റെ അകത്ത് കുറേ വേർഡ്സ് അവർ യൂസ് ചെയ്യുന്നുണ്ട്, കുറേ നല്ല ഇഡിയംസ് യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമുക്ക് ഡെയിലി കോൺവെർസേഷനിൽ
അതിപ്പോ വലിയ ആൾക്കാർക്ക് മാത്രല്ല, കുട്ടികൾക്കും ഇംഗ്ലീഷ് പഠിക്കാൻ
ആ.
അതിന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്.
വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മൂവിയാണ് അത്.
പിന്നെ ഈ കുട്ടികളുടെ മൂവി ആണെന്ന് കരുതി അതിനെ ചെറുതാക്കി കാണേണ്ട ഒരാവശ്യമില്ല.
ആ, ഇല്ല.
നല്ലൊരു മൂവിയാ.
ആ
ഞാൻ ഇപ്പോഴും കാണും, എനിക്കിഷ്ടം.
അതൊക്കെ കുറെ മോറൽ വാല്യൂസും കൊറേ
ആ
ആ
സംഭവങ്ങളൊക്കെ തരുന്ന ഒരു മൂവിയാ. അത് മാത്രല്ല, കൊറേ ആനിമേറ്റഡ് മൂവീസ് ഒക്കെ അങ്ങനെ തന്നെ ആണ്.
മൂവിയാണ്. പിന്നെ പ്ലോട്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ നീമോനെ തപ്പി അതിന്റെ അച്ഛൻ
ആ ഒരു
ഉം.
പോകുന്നതും, പിന്നെ ആ ഒരു ബുദ്ധിയില്ലാത്തൊരു മീനുണ്ടല്ലോ അതിൻ്റെ അകത്ത്, ആ എല്ലാം മറക്കുന്ന, അതിന്റെ പേരെന്തായിരുന്നു?
എല്ലാം മറക്കുന്ന
ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതെന്ന് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ആ, എനിക്കറിയില്ല.
എൻ്റെ അവൾക്ക് അതിന്റെ പേരറിയത്തില്ല.
ആ ഒരു ബ്ലൂ അല്ലേ പറയുന്നേ?
ഞാൻ പിന്നെ
ആ ബ്ലൂ തന്നെ, അതിന്റെ പേരെന്തായിരുന്നു? പേരോർമ്മയില്ല.
ഡോറി ഡോറി.
ആ, പേരിൽ ഡോറി.
ആ ഡോറി. അതൊരു കാര്യം പറഞ്ഞാൽ ജസ്റ്റ് ഷോർട്ട് ടൈം മെമ്മറിയാ.
ആ.
ഇങ്ങനെ ആ എല്ലാം കേട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞതെന്നുള്ള രീതിയിൽ അതിന്റെ ഒരു ഇതും. അത് Finding Nemo വഴി മറക്കും.
വഴി മറക്കും അത്. ആ
Finding Nemo 1 ഉണ്ട്,
ആ ഫൈൻഡിങ് നീമോയും ഫൈൻഡിങ് ഡോറിയോ.
ഡോറിയും ഉണ്ട്, രണ്ടും ഉണ്ട്. ഈ ഡോറിയുടെ കൂടെയാണ് നീമോയുടെ അച്ഛൻ ഡോറി നീമോനെ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ആ
അപ്പൊ അത് കുറേ ഫണ്ണിയാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, നല്ല സിനിമയാണ്. ആ സിനിമ ആക്ച്വലി ഭയങ്കര യൂസ്ഫുൾ ആണ്.
നല്ലതായിരിക്കും.
പിന്നെ ഒരു കൾട്ട് ക്ലാസിക് മൂവി ഉണ്ട്, Lion King.
Lion
Lion King, Lion കിങ്ങും നല്ല മൂവിയാണ്, കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
Lion King. ലയൺ കിങ് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടില്ല.
ലയൺ കിങ്ങും നല്ലൊരു മൂവിയാണ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്.
ഉം.
കാരണം സിമ്പിൾ വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ
ഉം.
ലയൺ കിങ്.
അത് വേണ്ടി. പിന്നെ ജംഗിൾ ബുക്ക്, അയ്യോ അത് നമ്മൾ മറന്നുപോയി. ജംഗിൾ ബുക്കിന്റെ
ആ.
ജംഗിൾ ബുക്ക് പോലെ തന്നെ വേറൊരു ബുക്കും ഉണ്ട്.
അതിന്റെ പടം തന്നല്ലേ?
ആ പടം തന്നെ ഉണ്ട്.
ലൈക്ക് നോർമൽ.
ജംഗിൾ ബുക്ക് പോലത്തെ വേറെ ആ കുറേ വേർഷൻസ് ഉണ്ട്.
ആ ജംഗിൾ ബുക്കിന്റെ കുറേ വേർഷൻസ് ഉണ്ട്, കാർട്ടൂൺ വേർഷൻസ്, ലൈക്ക് ആനിമേറ്റഡും ഉണ്ട്, പിന്നെ അത് കൂടാണ്ട് മൂവി ആയിട്ടും ഉണ്ട്.
ആ. ആ, മൂവി ഞാൻ കണ്ടിട്ടുണ്ട്.
അത് കുറച്ചൊക്കെ ഇൻട്രസ്റ്റിംഗ് പ്ലോട്ടാ, കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഇഷ്ടപ്പെടും
ആണ്. എല്ലാവർക്കും.
ജംഗിൾ ബുക്ക് നല്ലത്.
അല്ലേ? ഈ കുട്ടികളുടെ സാധനം എന്ന് പറയുന്നത് പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു കിട്ടുപൂജയും മിന്നുപൂജേനെ വെച്ചിട്ട് കോവിഡിന്റെ സമയത്ത് ഒരു
ഉം. എന്നുവെച്ചാ
ആ
ആ,
ടീച്ചർ വന്നത്?
ഒരു ടീച്ചർ.
ടീച്ചറ്. ഉം.
ആ സമയത്ത് ആ ടീച്ചറിന്റെ വീഡിയോ കുട്ടികളെക്കാട്ടും കൂടുതൽ കണ്ടിട്ടുള്ളത് മുതിർന്നവർ.
ആ, ആ.
അത് ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രം എന്നുള്ളൊരു എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ഇല്ല. കുട്ടികളുടേന്ന് അവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതില് ബേസിക് ലാംഗ്വേജ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ബേസിക് ആയിട്ടുള്ള അതെ. ഉം ഉം
അപ്പൊ ബേസിക് ലാംഗ്വേജ് അറിയാത്തവർക്ക് കുട്ടികളുടെ ഇത് തന്നെ കണ്ടാലാണ് ബെറ്റർ.
ഉം കണ്ട് പഠിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്.
അങ്ങനെയാണല്ലോ പഠിച്ചു വരിക. അതുകൊണ്ടാണ് അവരെ കിഡ്സ് ഇത് വരുന്നതെന്ന് വെച്ചാൽ ലാംഗ്വേജും അങ്ങനെ ആയിരിക്കും.
ഉം.
അപ്പം ബേസ് തൊട്ട് പഠിക്കേണ്ടവർക്ക് അത് കണ്ട് പഠിക്കണതാണ് നല്ലത്.
ആ
മറ്റേ വലിയ വലിയ പടങ്ങൾ കാണുന്നതിലും.
കാണുന്നതിനേക്കാളും. ടോം ആൻഡ് ജെറി ഒന്നും പോയി കാണില്ല, അതിനകത്ത് കോൺവെർസേഷൻ ഒന്നുമില്ല,
ഇല്ല.
ആ, മിസ്റ്റർ ബീൻ അതൊക്കെ കാണാൻ
ഇംഗ്ലീഷ് അല്ല. ആ മിസ്റ്റർ ബീൻ
മിസ്റ്റർ
രസാണ്.
ഒന്നും കാണാൻ രസമുണ്ട് എന്നുള്ളതല്ലാതെ ടോം ആൻഡ് ജെറിയും മിസ്റ്റർ ബീനും ഒന്നും കോൺവെർസേഷൻ വേണം, എന്നാലേ നമുക്കത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, പഠിക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലും അതിൽ നിന്ന് നേടാൻ പറ്റുള്ളൂ.
അതിലൊന്നും സംസാരമില്ലല്ലോ. ഉം. ആ.
അല്ലാതെ നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാനായിട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ. ലയൺ കിങ് അങ്ങനത്തെ ഒരു മൂവിയാണ്. പിന്നെ പിന്നെ വേറെന്താ ഉള്ളത്?
പിന്നെ ഒരു കിങ്സ് പ്രിൻസസ് അങ്ങനെ എന്തോ ഒരു
ഒരു Boss Baby ഒക്കെ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കിങ്സ് പ്രിൻസസ്, Boss Baby നല്ല
ബോസ്
അതെനിക്ക് ഭയങ്കര
രസമാണ്.
ബേബി ഞാൻ കണ്ടിട്ടില്ല.
ഇഷ്ടാ.
അതൊരു കുഞ്ഞു ബേബിയുടെ ഒരു ജേർണിയാണ്, അതും നല്ല നല്ല രസമുള്ളതാണ്.
ആ. യാ, അത് നല്ല രസാ. അങ്ങനെ കുറേയുണ്ട്.
പിന്നെ ഉള്ളത് Frozen. പക്ഷെ അത്
Frozen അത്ര ബേസിക് ഇംഗ്ലീഷ് അല്ല.
ബേസിക് ഇംഗ്ലീഷ് അല്ല, everyone's cup of tea അല്ല.
അല്ല.
അല്ല,
നിങ്ങൾക്ക് കുറച്ച് magic, fantasy, Disney princess വൈബൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ളതേ
ഉം.
Frozen
ഉള്ളൂ. അത് പിന്നെ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ ചിലർക്ക് തമാശ ഇഷ്ടമല്ലായിരിക്കും, കുറച്ച് ഡ്രാമ കാര്യങ്ങൾ, കുറച്ച് റൊമാൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ Frozen കാണാം.
ഉം. ഉം.
അത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഷഫ്ന പറഞ്ഞത് കറക്റ്റാണ്, അത്ര ബേസിക് ഇംഗ്ലീഷ് അല്ല, ബട്ട് സ്റ്റിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന ടൈമിൽ കോംപ്ലിക്കേറ്റഡും അല്ല, ഇതൊരു മിഡിലിൽ നിൽക്കുന്ന സാധനമാണ്.
അത്ര കോംപ്ലിക്കേറ്റഡും അല്ലേ?
ഉം.
ഒത്തിരി ഭയങ്കര വേർഡ്സ് ഒന്നും. പിന്നെ ഈ ആനിമേഷൻ മൂവി കാണുന്നതിന്റെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ വിഷ്വലി ഭയങ്കര അപ്പീലിംഗ് ആയതുകൊണ്ട് വിഷ്വലി നമുക്ക് കാര്യങ്ങൾ, അവരുടെ ഡയലോഗ്, വാക്കുകളുടെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അപ്പീലിംഗ് ആയിരിക്കും. പിടിച്ചിരുത്തും. ഉം. ആവും.
അത് അത്രയും വിഷ്വലി ഒരു ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ഇവർ ഈ പറയുന്ന എന്താണെന്ന് ഇവരുടെ ആക്ഷൻസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും.
English Mithra. Stop worrying, start learning.